ഭാഗമായി നമ്മൾ ഇന്ന് എന്തുണ്ടാക്കാൻ പോകുന്നു?
നിർവാണ.
നിർവാണ ഉണ്ടാക്കാൻ പോകുന്നു. എന്ത് ഫിഷാ നമ്മൾ ഇടാൻ പോകുന്നത്?
നമുക്ക് നെയ്മീൻ എടുക്കാം, കരിമീൻ എടുക്കാം. ഇത് നെയ്മീനാണ്. പൊരിക്കുന്ന മസാല അറിയാലോ, മീൻ പൊരിക്കുന്ന മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക്, നാരങ്ങാ നീര്.
സാധാരണ നമ്മൾ എല്ലാ വീട്ടിലും ചെയ്യുന്ന അതേ പരിപാടി.
ആ മീൻ എടുക്കുക, അത് മസാല ഇട്ടിട്ട് ഒന്ന് രണ്ട് സൈഡും 2 മിനിറ്റ് ഗ്രില്ല് ചെയ്യുക. പെട്ടെന്ന് അതിന്റെ ഒരു വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പച്ചട്ടി അല്ലെങ്കിൽ മൺചട്ടി, അതിനകത്ത് എണ്ണ ഒഴിക്കും. പിന്നെ വാഴയില വെക്കും. വാഴയിലക്കകത്ത് ഗ്രില്ല് ചെയ്യുക. പെട്ടെന്ന് അതിന്റെ ഒരു വേവാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് മീൻ വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചെടുക്കും.
കട്ടിയുള്ള തേങ്ങാപ്പാൽ.
യെസ്. ആ മീനൊന്ന് നിറയുന്ന പരുവം കുറച്ച് പച്ചമുളക്, എരിവിന് വേണ്ടി കുറച്ച് പച്ചമുളക് ഇടും. പൊടിയായിട്ട് അതിന് ഇഞ്ചി. ഇഞ്ചിയാണ് ഇതിന്റെ ഒരു മെയിൻ സ്വാദ് വരുന്നത് ഈ മീന തേങ്ങാപ്പാലിന്. ഇത് മാങ്ങയാണ്.
മാങ്ങ?
യെസ്.
ഓ, അത് ശരി.
തേങ്ങാ കൊത്താണ്. കറിവേപ്പില, കുരുമുളക്, ഉപ്പ്.
ഉപ്പ്.
ഇത്ര സാധനമുള്ളൂ. ഇത് കഴിയുമ്പം ഇത് ഇങ്ങനെ തിളച്ച് പാലിങ്ങനെ ഇത് ചൂടായിട്ട് പാലിങ്ങനെ തിളച്ച് ഈ മീനെ കുക്കാക്കും.
നനയാത്ത നേരത്തിൻ പടിവാതിലിൽ ഒരു പദവിന്യാസം.